ലോഡ് വന്നിട്ടുള്ളതാണ് ഇതൊക്കെ. ഞാൻ ഒരുപാട് ലോഡ് ഇറക്കിയിട്ടുണ്ട് കൽക്കട്ട നിന്ന് ഈ മുസമ്പി വെറൈറ്റി.
ആ ആ ഇതേതാ റേറ്റ്?
എല്ലാവരും ഇപ്പോൾ അതിൻ്റെ ബാക്കിലാണല്ലോ. അപ്പോൾ ഇത് പിന്നെ വിയറ്റ്നാം മാൾട്ട.
ആ എന്ത് റേറ്റ് വരുന്നത്?
ഇതിപ്പോൾ കണ്ടോ, ഏകദേശം എൻ്റെ ഇത്ര ഹൈറ്റുള്ള തൈകളാണ്, നല്ല കടവണ്ണുള്ള നല്ല തൈകൾ. അത് നമ്മൾ മുന്നൂറ്റമ്പത് രൂപ രണ്ടാമത്തെ വർഷം കായ്ക്കും.
കായ്ക്കും
ചട്ടിയിൽ വെച്ച ഒറ്റ വർഷം കൊണ്ട് കായ്ക്കും.
കായ്ക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ?
ഇത് പിംപോങ്, അതിൻ്റെ ക്രീപ്പർ എന്നൊക്കെ പറയുന്ന സംഭവം തന്നെയാണ്.
ആ
ക്രീപ്പറായിട്ടാണ് വളരുക പിംപോങ്. ഇത് വർഷത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം കായ്ക്കും.
ആ ആ
ഫോർ സീസൺ കണ്ടോ, തുരുതുരാ കായ്ച്ചു നിൽക്കുന്നത്. ചെറിയ പഴമാണ്, ആയി വരുന്നേ ഉള്ളൂ.
ആ
ചെറിയ കുഞ്ഞു തൈ പഴമാണ് ഇതാ.
ഇതിന് കുഞ്ഞിപ്പഴമാണ് വരിക.
അല്ല, ഇത് ചെറിയ പഴം കായ്ച്ചു വരുന്നേ ഉള്ളൂ. ഇത് വലുതാവണ്ട്, ഒരുപാട് വലുതാവും.
ആ ഓക്കെ. റഷീദ് ഖാൻ്റെ ഫാമിൻ്റെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. മലപ്പുറത്ത് തന്നെ നന്നായിട്ട് എക്സോട്ടിക് പ്ലാന്റ്സ് എല്ലതും സെയിൽ ചെയ്യണമാണ്. ഫ്രൂട്ട് പ്ലാന്റുകൾ നല്ല റേറ്റ് കുറവിൽ വിശ്വാസത്തോടു കൂടി ഗ്യാരണ്ടിയോട് കൂടി മേടിക്കാം. നിങ്ങളൊക്കെ പറ്റൂലേ?
നമുക്ക് ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു അൻപത് അറുപത് ശതമാനം സാധനം ഞാൻ എൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് എടുത്തിട്ട് ഞാൻ തന്നെ ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് തൈ ഉണ്ടാക്കണതാണ്.
ആ
അപ്പോൾ ഇതൊക്കെ ലോങ്ങിൻ്റെ വെറൈറ്റീസാണ്.
ആ അപ്പോൾ ഇതിനൊരു പ്രത്യേകം പറഞ്ഞിട്ടോ, സാധാരണ കവറിലെല്ലാവരും കായ്പ്പിക്കും, പക്ഷേ ആൾ നിലത്ത് വെച്ചിട്ട് വെറും രണ്ട് വർഷം അല്ലേ
നിലത്ത് വെച്ചിട്ട് എനിക്കിഷ്ടം പോലെ അത് മാത്രം ഒരു തോട്ടമുണ്ട്. മദർ പ്ലാന്റിനായിട്ടൊരു തോട്ടം വേറെ ഉണ്ട്.
തോട്ടം വേറെ ഉണ്ട്. അത് മാത്രമല്ല, ഇത് എത്ര വർഷം കൊണ്ട് കായ്ച്ചെന്ന് കൂടി പറയാം.
ഇതുണ്ടോ,
ആൾക്കാർ വിചാരിക്കും
ഇത് മണ്ണിൽ വെച്ചാൽ രണ്ടാമത്തെ വർഷം കായ്ക്കും.
കായ്ക്കും
ചട്ടിയിൽ വെച്ച ഒറ്റ വർഷം കൊണ്ട് കായ്ക്കും.
കായ്ക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ?
ഇത് പിംപോങ്, അതിൻ്റെ ക്രീപ്പർ എന്നൊക്കെ പറയുന്ന സംഭവം തന്നെയാണ്. ക്രീപ്പറായിട്ടാണ് വളരുക. പിംപോങ് ഏകദേശമൊക്കെ എല്ലാം ക്രീപ്പർ പോലെയാണ് വളരുന്നത്.
ആ വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ പറ്റിയൊരു പ്ലാന്റ് വെക്കാം.
വെക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. അത്യാവശ്യം നല്ല ഫ്ലഷും ഉണ്ട്, നല്ല സ്വീറ്റുമാണ്. ലോങ്ങിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പതോളം വെറൈറ്റികളുണ്ട്.
ആ ആ
ഏകദേശം അത്യാവശ്യം അത്രയും സെയിലും ഉണ്ട് ഇവിടെ.
ആ ഉണ്ട്.
ഇതാ പൊട്ടിക്കണോ.
കൊറിയറൊക്കെ എങ്ങനെയാണ്? ആൾക്കാർ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ
കൊറിയർ ഞാനിപ്പോൾ ഹൈവേ ഡെലിവറി ഇപ്പം ഓൾറെഡി ഉണ്ട്. കൊറിയറും ഞാൻ ഈ മാസം തന്നെ നമ്മൾ പാക്ക് ചെയ്ത് വിടാനുള്ള സൗകര്യം നോക്കും.
സൗകര്യം നോക്കുന്നുണ്ടല്ലേ?
ആ ആ ആ ഇത് അത്യാവശ്യം നല്ല ഫ്ലഷും ഉണ്ടാവും.
അടിപൊളി.
ഉണ്ടോ, നല്ല അത്യാവശ്യം നല്ല ഫ്ലഷുള്ള നല്ല ഇനാണ്.
ആ കുരു ചെറുതും കഴമ്പ് കൂടുതലും. അപ്പോൾ ഇതിൻ്റെ തൈകളൊന്ന് കാണിച്ചു കൊടുക്കാൻ കൊടുക്കാൻ പറ്റിയ.
തൈകളുണ്ടല്ലോ.
ആ ഇതാണോ? ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയത് തന്നെയാണത്.
ഇവിടെ ഉണ്ടാക്കിയ തൈകളാണ്.
ആ ഏകദേശം എത്ര രൂപ മുതലാണ് ഇവിടെ ഉള്ളത്?
പിമ്പോങ് എണ്ണൂറ് ആയിരം ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്.
ഒരു വർഷം കൊണ്ട് കായ്ക്കും അല്ലേ?
ഒരു വർഷം കൊണ്ട് കായ്ക്കും.
ആ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷം അല്ലേ
നിലത്ത് വെക്കുമ്പോൾ ചിലപ്പോൾ രണ്ട് വർഷം, ചിലപ്പോൾ ഒരു വർഷം കൊണ്ട് കായ്ച്ചു എന്ന് വരും.
കായ്ച്ചെന്ന് വരും.
ഫോർ സീസൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുണ്ടോ, തുരുതുരാ കായ്ക്കും.
ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇത് വർഷത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം കായ്ക്കും.
ആ ആ
ഫോർ സീസൺ കണ്ടോ, തുരുതുരാ കായ്ച്ചു നിൽക്കുന്നത്. ചെറിയ പഴമാണ്, ആയി വരുന്നേ ഉള്ളൂ.
ആ
ചെറിയ കുഞ്ഞു തൈ പഴമാണ് ഇതാ.
ഇതിന് കുഞ്ഞിപ്പഴമാണ് വരിക.
അല്ല, ഇത് ചെറിയ പഴം കായ്ച്ചു വരുന്നേ ഉള്ളൂ. ഇത് വലുതാവണ്ട്, ഒരുപാട് വലുതാവും.
ആ ഓക്കെ,
ഉണ്ട് റൂബി, പിംപോങ്, ഫോർ സീസൺ, ഒരു എഡു സ്റ്റാർ, ഒരുപാട് ഡബിൾ ലോങ്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലേ?
നല്ല നല്ല വെറൈറ്റികൾ കൊമേഴ്സ്യലൈസ് ചെയ്യാൻ പറ്റിയതും വീട്ടിൽ ചെയ്യാൻ പറ്റിയൊക്കെ ആയിട്ട് ഒരുപാടുണ്ട് സംഭവം.
അപ്പോൾ ഉണ്ടല്ലേ?
ഇപ്പോൾ കൽക്കട്ടയിൽ നിന്ന് ലോഡ് വന്നിട്ടുള്ളതാണ് ഇതൊക്കെ. ഞാൻ ഒരുപാട് ലോഡ് ഇറക്കിയിട്ടുണ്ട് കൽക്കട്ടയിൽ നിന്ന് ഈ മുസമ്പി വെറൈറ്റി.
ആ ആ ഇതേതാ റേറ്റ്?
എല്ലാവരും ഇപ്പോൾ അതിൻ്റെ ബാക്കിലാണല്ലോ. അപ്പോൾ ഇത് പിന്നെ വിയറ്റ്നാം മാൾട്ട.
ആ എന്ത് റേറ്റ് വരുന്നത്?
ഇതിപ്പോൾ കണ്ടോ, ഏകദേശം എൻ്റെ ഇത്ര ഹൈറ്റുള്ള തൈകളാണ്, നല്ല കടവണ്ണുള്ള നല്ല തൈകൾ. അത് നമ്മൾ മുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം.
ഇത്ര വലുതല്ലേ?
ഇത്രയും വലിയ തൈകൾ.
ഇതിന് പ്രത്യേകം എന്താണ് മാൾട്ടിൻ്റെ?
ഇത് പെട്ടെന്ന് കായ്ക്കും. ഇതിലൊക്കെ കായുള്ളത് തന്നെ ഇതിൽ തന്നെ ഉണ്ടായിരുന്നു കായുള്ളത്.
പച്ചില മാത്രമല്ലേ
നല്ല റിസൾട്ടാണ്, നല്ല സൈസാണ്. ഇതിൻ്റെ സൈസ് വേണമെങ്കിൽ അവിടെ ഇതിൽ കാണിക്കാം.
അതിലെ കാഴലുണ്ടോ?
കുറേ കായ ഉണ്ടായിരുന്നു, ഒരുപാട് കായകൾ ഇതിൽ പൊഴിഞ്ഞു പോയതാണ്. ഇഷ്ടംപോലെ കായനു. ഇത് എന്തായാലും നല്ല സൈസും ഉണ്ട്. അതിൻ്റെ ഒരു പഴയ മരമാണിത്, ഇവിടെ ഉള്ളതാണ്. ഇതുകൊണ്ടൊക്കെ കായ്ച്ചത് കണ്ടോ, ഇത്രയും സൈസുള്ള പഴങ്ങളുണ്ടോ. വിയറ്റ്നാം മാൾട്ട.
ഇത്രയും സൈസുള്ളതാണല്ലേ?
ആ എന്താ കണ്ടോ, നല്ല ഇഷ്ടം പോലെ കായ്ക്കണുണ്ട്.
ഓ അടിപൊളി. ഇത് ചെറിയ ചട്ടി തന്നെ കഴിച്ചിട്ടുണ്ടല്ലേ?
ചട്ടിയിൽ തന്നെ കായ്ക്കുന്നുണ്ട്.
ഇത് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ
ചട്ടിയിലൊന്നല്ല, ഇതാ ചെറിയ കവറിൽ വരെ കായുണ്ട്. ഇതാ കണ്ടോ, ആ
അടിപൊളി. നമ്മൾ ഈ ക്ലൈമറ്റിൽ പച്ചില മധുരം ഉണ്ടാവും ചെയ്യും.
മധുരം കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇതിന് തൈകൾ എത്ര രൂപ മുതലുള്ളത്?
ഇത് തൈകൾ ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ മുതൽ ഇവിടെ ഉണ്ട്.
ആ എത്ര വർഷം എടുക്കും? ആ എത്ര എത്ര വർഷം കഴിക്കാം?
കായ്ച്ചതിൽ ആ ബാച്ചിൽ ഇഷ്ടംപോലെ പൂട്ടും കായ്ച്ചതുണ്ടായിരുന്നു.
ആ
ആ ബാച്ചിലുള്ളത് തന്നെയാണ് ഇപ്പം നമ്മൾ ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട്.
ഇത് ഇതിപ്പോൾ വന്ന ഇതിൽപ്പെട്ട ഈ ജാഫ മാൾട്ട, അതേപോലെ വിയറ്റ്നാം മാൾട്ട, അതേപോലെ പിന്നെ വാഷിങ്ടൺ, അങ്ങനെ ഒരുപാട് വിയറ്റ്നാം ഓൾ സീസൺ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് മുസമ്പി ഐറ്റംസ് വന്നിട്ടുണ്ട്. അതിലൊക്കെ നല്ല നല്ല ബുഷായിട്ടുള്ള വലിയ വലിയ പ്ലാന്റുകളാണ്. ഇത് കണ്ടോ കണ്ടോ, ആ ഇത്രയും വലിയ പ്ലാന്റുകളൊക്കെ നമ്മൾ ഒരു രണ്ടായിരം രൂപക്കാണ് കൊടുക്കുന്നത്.
കണ്ടു കണ്ടു കണ്ടു. എന്താ റേറ്റ് വരുന്നത് കൊടുക്കുന്നത്?
ഇത്രയും ബുഷായിട്ടുള്ള തൈകളാണ്.
ആ ഇതിന് പ്രത്യേകം പറഞ്ഞു കൊടുത്താളാ.
ഇനി അതിൻ്റെ ചെറുതൊക്കെ ഉണ്ട്. ഇതാ ഇങ്ങോട്ട് വന്നാൽ ഇതൊക്കെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം എന്താ എന്നെക്കാട്ടി ഹൈറ്റുള്ള നല്ല ബുഷായ തൈകളാണ്. ഇതൊക്കെ ഒരു ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ തൈകളാണ്.
തൈകളാണല്ലേ? അതും
അതെല്ലാത്തിലും കായ ഉണ്ടായിരുന്നു, കായെല്ലാം പൊഴിഞ്ഞു പോയതാണ്.
ആ
ഇതാ കൊണ്ട് കണ്ടോ, തയ്യൊന്ന് കാണാം. ഇതാ ഇത് വെറും വാക്കല്ല, കണ്ടോ എത്ര ഉണ്ട് കണ്ടോ.
ഇത്രയും വലിയ പ്ലാന്റ് അല്ലേ? ഇത് ഏകദേശം എത്ര സമയം എടുക്കും റഷീദ്?
ഇതൊക്കെ കായ്ച്ചു തരുന്നേ, എല്ലാത്തിലും കായ ഉണ്ടായിരുന്നു.
ആ
കായൊക്കെ കൽക്കട്ട കൊടുത്തുമ്പോൾ കൊഴിഞ്ഞു പോയി.
കൊഴിഞ്ഞു പോയല്ലേ?
ആ ആ അതെ,
ഇതൊക്കെ രണ്ടായിരം രൂപ കൊടുക്കുക. ഓക്കെ. അത് അതുമ്പോൾ തന്നെ ഉണ്ടല്ലോ കായ.
കായമുണ്ട്. ഇതാ ഇതൊക്കെ കായ ഉള്ളതാണ് കണ്ടോ. ഇതാ എല്ലാത്തിലും കായ ഉണ്ടായിരുന്നു, കായ കൊഴിഞ്ഞു. അതാണ് അത്യാവശ്യം നല്ല നല്ല തൈ കായ്ക്കും, എല്ലാം കായ്ക്കും.
നമ്മളിവിടുത്തെ കായ്ക്കൂല, ഇനിയും കായ വരില്ലേ?
ഇത് ഇന്ത്യൻ മുസമ്പിയാണ് ബാക്കിലുള്ളത്. ഇന്ത്യൻ മുസമ്പി എന്ന് പറഞ്ഞാൽ ആ ഇന്ത്യൻ സിക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം വലിയ വലിയ പ്ലാന്റുകളാണ്, ചെറുതല്ല.
ആ ആ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇന്ത്യൻ മുസമ്പി എന്താ റേറ്റ്?
ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആ റേഞ്ചിലുള്ളത്, അല്ലാതെ പതിനായിരമോ പതിനയ്യായിരം അങ്ങനെയൊന്നുള്ള ഇല്ല ഇല്ല.
ഇല്ല ഇല്ല,
ഇതൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആ റേഞ്ചിൽ വരുന്നത് വലിയ ഇതാട്ടോ. ഇതൊക്കെ കായ്ച്ച ഇതിമ്മ കായ ഉണ്ടായിരുന്നു.
കായ്ച്ചല്ലത്. ആ മനസ്സിലായി. നല്ല വലിയ പ്ലാന്റ് അല്ലേ, വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി.
അതെ,
ഓക്കെ.
നല്ല പ്ലാന്റ്. റംബൂട്ടാൻ ഇഷ്ടം പോലെ കായ്ച്ച പ്ലാന്റുകളുണ്ട്. ഇതാ നല്ല നല്ല സൂപ്പർ തൈകളൊക്കെ മുന്നൂറ്റമ്പത്.
എന്തതിൻ്റെ പ്രത്യേകത?
ഡെക്കോപോൺ എന്ന് പറഞ്ഞാൽ നല്ല വലിയ ഓറഞ്ചാണ്, നല്ല സ്വീറ്റായിട്ട് കിട്ടുന്ന ഒരു ഓറഞ്ചാണ് ഡെക്കോപോൺ.
ആ അതിൻ്റെ തൈകളല്ലേ
ആ ഇത്രയും വലുപ്പമുള്ള തൈകൾ മുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ. ഇതുണ്ടോ ഏകദേശം എൻ്റെ ഈ ഹൈറ്റുള്ള തൈകൾ മുന്നൂറ്റമ്പത് രൂപ.
ഇത്ര വലുതല്ലേ? ഹൈറ്റിലുണ്ട്. ഓക്കെ.
പിന്നെ ഇതാണ് വിയറ്റ്നാം ഓൾ സീസൺ.
ആ അങ്ങനെ പറഞ്ഞാൽ
ഇതുണ്ടോ വിയറ്റ്നാം ഓൾ സീസൺ, വിയറ്റ്നാമിൻ്റെ മുസമ്പി.
ആ
അതൊക്കെ കായുണ്ട്. അതാ കായ പറിച്ചാട്ടുള്ള കണ്ടോ, ഇത്രയും ഫുള്ള് തൈകൾ.
ആ
ഇതാ ഇതൊക്കെ ഉണ്ടോ സൈസ് കണ്ടോ തൈ, ഇതൊക്കെ മുന്നൂറ് രൂപേൻ്റെ തൈകളാണ്.
ആ
മദർ പ്ലാന്റ് ഞാൻ തന്നെ ഇവിടെ ചെയ്തുണ്ടാക്കുന്നതാണ്.
ധൈര്യത്തിൽ കുറേ ആൾക്കാർ പറഞ്ഞു.
ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ വേണമെങ്കിൽ വീഡിയോ കാണാൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് അവിടെ.
ആ അപ്പോൾ കുറേ ആൾക്കാർ പറയാറുണ്ട് മിൽക്ക് ഫ്രൂട്ട് വലുതായിട്ട് പൂവിട്ടിട്ട് കായ പിടിക്കണില്ല എന്ന്.
അപ്പോൾ
ഇത് ആ
ഇത് ആ പ്രശ്നം എന്തായാലും വരില്ല. ഇതിൽ തന്നെ പൂവിട്ട് കണ്ടിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൽ പൂവിട്ട് തന്നെ കൊടുക്കുകയാണെങ്കിൽ ആ ധൈര്യമായിട്ട് കൊടുക്കുക.
ആ നിങ്ങൾക്ക് വിശ്വസിച്ച് ധൈര്യത്തിൽ ഇവിടുന്ന് എടുക്കാം.
ഒരു നാനൂറ്റമ്പത് രൂപ അതിന് തൈയിന് വരുന്നുള്ളൂ.
ആ അടുത്ത നിലത്ത് വെച്ച് എത്ര?
ഇത്രയും വലിയ തൈകൾ
രണ്ട് വർഷമാണ്?
രണ്ട് വർഷം. ഇപ്പോൾ ഞാൻ ചില സ്ഥലത്തൊക്കെ കണ്ടു വലിയ തൈകൾ, ഞാൻ കാണിച്ചു തരാം.
ആ ആ
വലിയ തൈകൾ, അതായത് എൻ എട്ടടി ഏഴടിക്കുള്ള തൈകൾ, സീഡ്ലിങ് തൈകൾ വില കുറച്ച് പറഞ്ഞിട്ട് കൊടുക്കണം.
ആ ആ
വലിയ തൈകൾ സീഡ്ലിംഗ് തൈ ഇവിടെ ഉണ്ട്.
ആ ആ
ഒരു എട്ടടി പത്തടിയുള്ള നമുക്കൊരു ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ കൊടുക്കാം.
കൊടുക്കാം. പക്ഷെ അതല്ല കാര്യം, മദർ പ്ലാന്റിൻ്റെ ആണല്ലേ?
ആ മദർ പ്ലാന്റ് എന്നല്ല, മദർ പ്ലാന്റ് മാത്രമല്ല, ഗ്രാഫ്റ്റിംഗ് എന്നൊക്കെ കറക്റ്റാണ്.
ആ, അപ്പോഴാണിത് കായ്ക്കുള്ളൂ അല്ലേ?
ആ ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടു വലിയ പ്ലാന്റുകൾ കൊടുക്കുന്നുണ്ട് ആയിരം രൂപയ്ക്ക് എണ്ണൂറ് രൂപയ്ക്ക് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ തൈകൾ, സീഡ്ലിംഗ് തൈകൾ.
ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഏതാ ഇതോ?
ഇത് ആ
ഇതൊക്കെ നമുക്ക് ഇരുന്നൂറ്റമ്പത് റുപ്യേൻ്റെ അഭിയാണ് സീസണ്.
ആ
എല്ലാവിധ ലോങ്ങിനും ഇതാ തൈകൾ ഇഷ്ടം പോലെ കിടക്കും.
കിടക്കുന്നുണ്ടല്ലേ?
എന്താ കണ്ടോ, ഇഷ്ടം പോലെ തൈകളുണ്ട്, എല്ലാ വെറൈറ്റീസും ഉണ്ട്. ഇതൊന്നല്ല, ഒരു ഏകദേശം ഒരു ഒരു അയ്യായിരം ലോങ്ങിൻ്റെ തൈകളെങ്കിലും ഇപ്പോൾ ഇവിടെ stock, ready stock.
Ready stock ഉണ്ടല്ലേ?
ആ ഇതൊക്കെ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതെന്താ ബുഷ് ടൈപ്പ് കണ്ടോ? ഇതൊക്കെ ഇതൊക്കെ നമ്മളൊരു എഴുന്നൂറ്റമ്പത് റുപ്യ കൊടുക്കണം.
കണ്ടു കണ്ടു.
കണ്ടോ, ഇതിന് സൈ കണ്ടില്ല, നല്ല അത്യാവശ്യം നല്ല ബുഷാണ്.
ഓ, ലോകത്തിലെ ഏറ്റവും ടേസ്റ്റ് കൂടിയ മാങ്ങകളിൽ പെട്ടല്ലേ?
മിയാസാക്കിയാണ്, മിയാസാക്കി. അലാട്ട ചെറി, ടെറിങ്കാനോ ചെറി എന്നൊക്കെ പറഞ്ഞ് വരുന്നത്.
ആ വരുന്നല്ലേ?
ആ ഇത് രസമാണ്, ഇതിൻ്റെ പഴം കാണാൻ നല്ല രസമാണ്.
ഇതിൻ്റെ ഇലകൾ തന്നെ ഭയങ്കര രസമല്ലോ.
പക്ഷെ ടോപ്പ് പഴം എന്ന് നമ്മൾ പറയില്ല. പക്ഷെ ഇത് നമ്മൾ പല ഓൺലൈൻ ഇതിലൊക്കെ ഇത് വിൽപ്പന മുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ് ഇത് കാണിക്കണത്.
ആ
പക്ഷെ നമ്മളിതിവിടെ നൂറ് രൂപയൊക്കെ കൊടുക്കണത്. ഇനി അമ്പത് രൂപക്കാണെങ്കിൽ അമ്പത് രൂപ നമ്മളിത് കൊടുക്കും.
കൊടുക്കാണ്ടല്ലേ?
ആ തൈകൾ ഇതാ ഒരു പത്തടി ഹൈറ്റുള്ള, ആ ഇതൊക്കെ നമുക്കൊരു ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കാം.
അമ്മ കായ്ച്ചതല്ലേ?
പത്തടി ഹൈറ്റ് ഉണ്ട്. ഇതാണ് ജപ്പാൻ പേരിൻ്റെ വൈറ്റ്, വൈറ്റ് ജപ്പാൻ പേരെല്ലാം ചോദിക്കാറുണ്ട്.
ആ
ഇത് നമ്മൾ കൊടുക്കുന്നത് അത്രയും വലിയ തൈകളാണ് കണ്ടോ, ഇരുന്നൂറ് രൂപ കൊടുക്കുന്നത്.
വെറും ഇരുന്നൂറ് രൂപക്ക് ജപ്പാൻ്റെ വൈറ്റ് അല്ലേ?
ആ ജപ്പാൻ്റെ വൈറ്റ്, റെഡും അതേ റേറ്റ്
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമോ? വൈ ഇത് വൈറ്റ് ആണെങ്കിൽ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും. വൈറ്റ് ഫുള്ള് പേര് വരെ എഴുതി വെച്ചിട്ടുണ്ട്, വൈറ്റാണ്.
അതാണ് ഉണ്ടല്ലേ? ഓക്കെ.
ഇതൊക്കെ ഉണ്ട് തായ് പിങ്ക് പേരൊക്കെയാണ്.
ആ
അതുകൊണ്ട് ഹൈറ്റ് കണ്ടില്ലേ, നൂറ് രൂപ കൊടുക്കണത് തായ് പിങ്ക്.
ഇത്ര വലുതല്ലേ?
ആ തായ് പിങ്ക് പേര, ആ നൂറ് രൂപ.
നൂറ് രൂപ ഉള്ളൂ.
ഇതിൻ്റെ പിന്നെ ലളിത് പേരുണ്ട് നൂറ് രൂപക്ക്.
ആ
പിന്നെ മാധുരി എന്ന് പറഞ്ഞ പേരൊക്കെ ഉണ്ട്, ഒക്കെ നൂറ് രൂപയുള്ളൂ.
നൂറ് രൂപ ഉള്ളൂ അല്ലേ?
ഇത് ലെമൺ, ആസാം ലെമൺ ആണ്.
ആ ആ ആ
ആ വലിയ കായ ഉണ്ടാവണ ഗന്ധരാജ എന്നൊക്കെ പറയണ വലിയ കായ ഉണ്ടാവും, ഒരു അര കിലോ വരെ കായ വരെ. നല്ല ലെമണിൻ്റെ എല്ലാ ഉപയോഗവും നടക്കും. അച്ചാറിടാനും വെള്ളം കലക്കാനും എല്ലാത്തിനും പറ്റിയാണ്. ഇതൊക്കെ ഇരുന്നൂറ് രൂപേൻ്റെ വലിയ തൈകളാണ്. ഇതിന് നൂറ്റമ്പത് രൂപേൻ്റെ തൈകളുണ്ട്.
ഉണ്ട്.
സബോയി സൺഡ്രോപ്പ് എന്നൊക്കെ പറയണത് അത് നല്ല വലിയ വലിയ കരുത്തുള്ള തൈകൾ.
ആ ആ മമ്മൂട്ടിപ്പഴം.
അതെ, കരുത്തുള്ള വലിയ വലിയ തൈകൾ. ഇത് നൂറ് രൂപ പോലെ തൈകളുണ്ട്.
ഇത് കുറച്ച് കൃഷി നിലത്ത് വെച്ച് എത്ര സമയം എടുക്കും കഴിക്കാം?
ഇതൊക്കെ കായ്ച്ചതാ. അതാ കുന്നിമലൊക്കെ പൂവുണ്ടായിരുന്നു, അപ്പോൾ കൊഴിഞ്ഞു അതാണ് ഒക്കെ പൂവുണ്ടതാ. ഇതൊക്കെ നമ്മൾ ആയിരത്തി ഇരുന്നൂറ് രൂപക്കാണ് പൂവിട്ടത് കൊടുക്കുന്നത്.
കൊടുക്കണതല്ലേ? ബാലിച്ചാമ്പല്ലേ? ഇതെന്താ റേറ്റ്? ഇത് കൊടുക്കുമോ?
ഇതിൻ്റെ വലിയ ഇതേ വലിപ്പമുള്ള ഇതിൽ വെച്ച പൂവുള്ളതുണ്ട്. ഇതിപ്പോൾ ഞാനൊരു ഡിസ്പ്ലേക്ക് വേണ്ടി ഇതിൽ വെച്ചതാണ്, ഒന്ന് കായ്പ്പിച്ച് കാണിക്കുള്ളൂ.
ആ ആ എന്താ റേറ്റ് വരുന്നത്?
അവിടെ ഉണ്ട് ഇഷ്ടം പോലെ. ഇതിലൊക്കെ ചെറിയ വില അഞ്ഞൂറ് രൂപ ആ റേഞ്ചിലൊക്കെ വരും.
റേഞ്ചിൽ കൊടുക്കാണ്ടല്ലേ? ചക്ക ചക്കയിൽ റഷീദ് ഏതാ നല്ല പ്ലാവ്?
ചക്കകൾ വിയറ്റ്നാം മെർലിയാകുമ്പോൾ പെട്ടെന്ന് കായ്ക്കും.
ഡങ്സൂരിയൊക്കെ
ഡാങ്സൂരൊക്കെ നല്ല ചക്കയാണ്. നല്ല ചക്ക എന്ന് പറഞ്ഞാൽ റെഡ് കളർ വരുന്നതാണ് അകത്ത്.
സമയം എടുക്കുമോ?
പിന്നെ ജെ തേർട്ടി ത്രീ ഉണ്ട്. അതൊക്കെ മൂന്ന് വർഷം നാല് വർഷമൊക്കെ എടുക്കും.
എടുക്കുമല്ലേ?
ഇതിൻ്റെ തൈ ഇതാ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ് മുന്നൂറ്റമ്പത് ഉണ്ടോ, നാലഞ്ച് തട്ടിൽ നാല് തട്ടിലൊക്കെ അഞ്ഞൂറ് രൂപ. പിന്നെ എട്ട് തട്ടുള്ളത് പത്ത് പന്ത്രണ്ട് പതിനാല് തട്ടുള്ളത് വരെ ഇവിടെ തൈകളുണ്ട്.
ഉണ്ട് ഉണ്ടല്ലേ?
ഏത് വലുപ്പത്തിലും ഉണ്ട്. ആ ഗ്രാഫ്റ്റ് ഉണ്ട്.
അപ്പോൾ സ്ഥലം ഒന്നും കൂടി പറഞ്ഞാൽ?
ഇത് മലപ്പുറം ടൗണിൻ്റെ അടുത്ത് റസീൻ എക്സോട്ടിക്. അങ്ങനെ ഗൂഗിൾ പിന്നെ മാപ്പിൽ അടിച്ചാലും കിട്ടും.
ഉണ്ടോ?
അല്ലെങ്കിൽ മലപ്പുറം ടൗണിൽ നിന്ന് പിന്നെ മൃഗാശുപത്രിൻ്റെ റോട്ടിന് വന്നിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ, അല്ലെങ്കിൽ കൂട്ടിലങ്ങാടി വഴി വരികയാണെങ്കിൽ ഒന്നര കിലോമീറ്റർ മെയിൻ റോട്ടിൽ നിന്ന് കൊണ്ട് കയറാനുള്ളൂ.